ആയിട്ട് ഒരു ഐഡൻറ്റിറ്റി ഈ രാജ്യത്തിന് ഏഹ്, സംഭാവന ചെയ്തവരാണ്. നമ്മളുടെ ഇവിടെ പറഞ്ഞല്ലോ, എല്ലാ വലിയ തറവാട്ടുകാരും കൃഷിക്കാരാണ്. ഇപ്പോൾ നമുക്ക് ഡോക്ടേഴ്സിനെ, എഞ്ചിനീയേഴ്സിനെ, I A എസുകാരെയൊക്കെ എത്രയോ പേരെ പരിചയമുണ്ട്. അവരെല്ലാം കൃഷിക്കാർ കൂടിയാണ്. അവരെല്ലാം കൃഷിക്കാരാണ്. അപ്പോൾ കൃഷിയെ സംബന്ധിച്ച ആ ഒരു സമഗ്ര ഏഹ്, സമീപനം ഏഹ്, നമുക്ക് എപ്പോഴും ഉണ്ടാകണം, കൂടുതൽ വളർത്തണം. അടുക്കള തോട്ടം ആ തരത്തിലാണ്. അടുക്കള തോട്ടം ഒരു വീടിന്റെ ഏറ്റവും നല്ല ഏഹ്, സൗഹൃദം, സന്തോഷം നൽകുന്ന ഭാഗമാണ്. അവിടെ അമ്മയും അപ്പനും ആവശ്യമെങ്കിൽ കുട്ടികളുമൊക്കെ ഇറങ്ങി ഏഹ്, ജോലി ചെയ്യുകയും അതിലൂടെ ഒരു ഒരു ആത്മസംതൃപ്തി ഏഹ്, നേടുകയും ചെയ്യും. പരിശുദ്ധ ബെനഡിക്റ്റ് പിതാവ് ഒരിക്കൽ പറഞ്ഞു, "A farmer is the most balanced person in the whole world." ഒരു കൃഷിക്കാരനാണ് ഈ ലോകത്തിലെ ഏറ്റവും ബാലൻസ്ഡ് ആയിട്ടുള്ള ഒരു വ്യക്തി. എന്നിട്ട് പിതാവ് പറഞ്ഞു, അതിന്റെ കാരണം ഒരു ഫാർമർ ഒരു ക്രോപ്പ്, ഒരു വിത്ത് മണ്ണിൽ വെക്കുമ്പോൾ ഒരു സത്യവിശ്വാസി പള്ളിയിൽ പോയി നിൽക്കുന്നത് പോലെയാണ്. ഒരു സത്യവിശ്വാസി പള്ളിയിൽ പോയി നിൽക്കുന്ന പോലെയാണ് ഒരു കർഷകൻ ഒരു വിത്ത് മണ്ണിൽ പാകുന്നത്. പള്ളിയിൽ പോയി നമ്മൾ വെറുതെ പെട്ടെന്ന് തിരിച്ചു പോരുകയല്ല. പരിശുദ്ധ കണ്ടു, വചനപ്രഘോഷണം കേട്ടു, ഭക്തസംഘടനകളിൽ പങ്കെടുത്തു. അപ്പോൾ അങ്ങനെ അങ്ങനെ നമ്മൾ വളരുകയാണ്. ഈ ഫാർമർ, പരിശുദ്ധ പറഞ്ഞത്, ഈ വിത്ത് മണ്ണിലിടുമ്പോൾ അദ്ദേഹം ഒരു രണ്ട് അല്ലെ മൂന്ന് വർഷങ്ങൾ കഴിയുമ്പോൾ ഇതിൽ നിന്ന് കിട്ടേണ്ട ഫലങ്ങളെക്കുറിച്ചുള്ള ഒരു മുന്നാസ്വാദനം മനസ്സിൽ കരുതുകയാണ്. പള്ളിയിൽ ചെന്ന് ഒരച്ഛന്റെ നല്ല വചന പ്രഘോഷണം കേട്ട് പരിശുദ്ധാവരിക്ക് പറഞ്ഞു, ഓപ്പൺഡ് ടാബർനാക്കിൾ, തുറന്നിരിക്കുന്ന സക്രാരി പോലെ വേണം പള്ളിയിൽ നിന്ന് വീടുകളിലേക്ക് പോകുമ്പോൾ നമ്മൾ. തുറന്നിരിക്കുന്ന സക്രാരി, എല്ലാവർക്കും ഈശോയെ കാണാം, എല്ലാവർക്കും ഒരു ശാന്തിയും ഏഹ്, സമാധാനവും.